വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലപ്പുറം ഇൻകേൽ സിറ്റിയിൽ വൻ തീപിടുത്തം. വെയർഹൌസ് പൂർണ്ണമായും കത്തി നശിച്ചു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ അനുവദിച്ച അധിക കോച്ചുകൾ പതിനാറിന് ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്നത്. അങ്ങാടിപ്പുറത്ത് വർഷങ്ങളായി തുടരുന്ന രൂക്ഷമായ ഗതാഗത കുരുക്ക് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ ഘടകം നൽകിയ പരാതിയിലാണ് നടപടി. ഹജ്ജ് ക്വാട്ടയിൽ കേരളത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ പകുതി സീറ്റുകളാണ് അനുവദിച്ച് കിട്ടിയതെന്ന് ഹജ്ജ് committee chairman doctor Hussain Saqafi Chullikode. പുതിയ അപേക്ഷകർ കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചതായും ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ. വിശദമായ വാർത്തകളിലേക്ക്. മലപ്പുറം ഇൻകേൽ സിറ്റിയിൽ വൻ തീപിടുത്തം. വെയർഹൌസ് പൂർണ്ണമായും കത്തിനശിച്ചു.
ഇൻകെയിൽ സിറ്റിയിലെ വെയർഹൌസിനാണ് ഉച്ചയോടെ അഗ്നിബാധയുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മലപ്പുറത്ത് നിന്നും സമീപ യൂണിറ്റുകളിൽ നിന്നും ഫയർ എഞ്ചിനുകളെത്തി തീയണച്ചു. വൻ നാശനഷ്ടമാണ് തീപിടുത്തത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ അനുവദിച്ച അധിക കോച്ചുകൾ പതിനാറിന് ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്നത്.
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ അനുവദിച്ച അധിക കോച്ചുകൾ പതിനാറിന് ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്നത്. പതിനാറിന് രാവിലെ കോട്ടയത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ അധിക കോച്ചുകളുമായിട്ടായിരിക്കും സർവീസ് ആരംഭിക്കുക. രണ്ടു മാസം മുമ്പ് അനുവദിച്ച ഒരു ചെയർ കാറിനും ജനറൽ കോച്ചിനും പുറമെയാണ് ഇപ്പോൾ ഓരോന്ന് വീതം കൂടി അനുവദിച്ച് ഉത്തരവായത്. രണ്ട് ചെയർ കാർ സീറ്റുകളും യാത്രക്കാർക്ക് ബുക്ക് ചെയ്തിടാം. മികച്ച പ്രതികരണമാണ് ആദ്യ ദിനങ്ങളിൽ ബുക്കിംഗിനുള്ളത്. നിലമ്പൂർ മേഖലയിൽ നിന്ന് എറണാകുളം, കോട്ടയം എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് ബുക്കിംഗ് ഏറെ ഉപകാരപ്രദമാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചിന് നിലമ്പൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ ആറു മണിക്കൂറിൽ കോട്ടയത്തെത്തും. അഞ്ചു മണിക്കൂറിൽ എറണാകുളത്തും എത്തും. കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാമെന്നതിനാൽ ഇവിടങ്ങളിലേക്കുള്ള യാത്രക്കാർ ഈ ട്രെയിനിനെയാണ് ആശ്രയിക്കുന്നത്. കോച്ചുകളുടെ എണ്ണം പതിനാലിൽ നിന്നും പതിനാറാക്കി ഉയർത്തിയതോടെ കൂടുതൽ യാത്രക്കാർക്ക് ഈ യാത്രാ സൗകര്യം ഉപയോഗപ്പെടുത്താനാകും.
യാത്രക്കാർക്ക് വളരെ ഗുണകരമാകുന്ന റെയിൽവേയുടെ മറ്റൊരു തീരുമാനമാണിത്. കോട്ടയത്തിലേക്ക് പോകുന്ന നിലമ്പൂരിൽ നിന്നുള്ള ഒരുപാട് യാത്രക്കാർ, പ്രത്യേകിച്ച് മലയോര മേഖലയായ നിലമ്പൂരും മലയോര മേഖലയായ കോട്ടയത്തിൻ്റെയും ഭാഗങ്ങളിൽ ഈ രണ്ട് പ്രദേശങ്ങളിലും താമസിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. മാത്രമല്ല, എറണാകുളം ഭാഗത്തേക്ക് അടക്കം യാത്ര ചെയ്യുന്ന നിരവധി ആളുകൾക്ക് കൂടുതൽ ഗതാഗത സൗകര്യം മെച്ചപ്പെടുന്ന രീതിയിലാണ്, കൂടുതൽ ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബുക്കിംഗോടുകൂടി ഈ കോട്ടയം എക്സ്പ്രസ് ഇനി യാത്ര തുടങ്ങുന്നത്. അങ്ങാടിപ്പുറത്ത് വർഷങ്ങളായി തുടരുന്ന രൂക്ഷമായ ഗതാഗത കുരുക്ക് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ ഘടകം നൽകിയ പരാതിയിലാണ് നടപടി.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടി പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യം എന്നുള്ളത് ഭരണഘടന ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. അത് നിഷേധിക്കപ്പെടുകയാണ് അങ്ങാടിപ്പുറത്ത് സംഭവിക്കുന്നത്. മനുഷ്യന് ജീവഹാനി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആംബുലൻസുകളടക്കം അവിടെ ബ്ലോക്കായി മരണങ്ങൾ സംഭവിക്കുന്നു എന്ന് ദിനേന റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തൊഴിലിടങ്ങളിലേക്ക് പോകേണ്ട മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നു. ജോലി ആവശ്യാർത്ഥം പലയിടത്തും എത്താൻ കഴിയാതെ ആളുകൾ പ്രയാസപ്പെടുന്നു.
അവിടെ കച്ചവടക്കാരെ സംബന്ധിച്ച് അവിടെ കച്ചവട മേഖല തന്നെ തകർന്നിരിക്കുന്നു. ഇങ്ങനെ മുഴുവൻ അർത്ഥത്തിൽ മനുഷ്യരുടെ ജീവനുമായി ബന്ധപ്പെട്ട്, മനുഷ്യരുടെ ദൈനംദിന ജീവൻ ജീവിതവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസവും പ്രതിസന്ധിയുമാണ് അങ്ങാടിപ്പുറം ഗതാഗത കുരുക്കിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അതിൻ്റെ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി പരാതി നൽകിയത്. അതിൽ വളരെ സന്തോഷപൂർവ്വം സുദീർഘമായ രീതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു എന്നത് നിങ്ങളെ അറിയിക്കുകയാണ്.
ഗതാഗതക്കുരുക്കിനെ തുടർന്ന് സ്വതന്ത്ര സഞ്ചാരം, ആവശ്യമായ ചികിത്സ ലഭിക്കാനുള്ള അവകാശം എന്നിവ ഗുരുതരമായി ബാധിക്കപ്പെടുന്നു. അപകടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായാൽ അടിയന്തരമായി ചികിത്സ ലഭ്യമാകാതെ ജീവഹാനിക്കും കാരണമാകുന്നു എന്നീ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷന്റെ ഇടപെടൽ. സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നതാണെന്നും അതിനെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്നും പരാതിയിൽ വിശദീകരിച്ചു. കഴിഞ്ഞ മാസം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച Tirur P W D rest ഹൗസിൽ വെച്ച് നടത്തിയ കമ്മീഷന്റെ ക്യാമ്പ് സിറ്റിംഗിൽ ഈ വിഷയം പരിഗണിക്കുകയും പരാതിക്കാരിൽ നിന്ന് വിശദീകരണം തേടുകയും ചെയ്തു. രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരമായ ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വർഷങ്ങളായി നിലച്ചിരിക്കുകയാണ്. പദ്ധതി പൂർത്തീകരിക്കപ്പെടാത്തതിനാൽ നാട്ടുകാർക്ക് ഗുരുതരമായ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത്. റെയിൽവേക്ക് അടയ്ക്കേണ്ട തുക നൽകിയിട്ടും പദ്ധതിയിൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ കമ്മീഷന് മുന്നിൽ ചൂണ്ടിക്കാട്ടി. കമ്മീഷന്റെ ആവശ്യപ്രകാരം ജില്ലാ collector, P W D executive engineer അടക്കമുള്ള ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം രേഖാമൂലം പരാതിക്കാർക്ക് നൽകി. എന്നാൽ ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ വിശദീകരണം സംതൃപ്തികരമല്ലെന്നും പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് തന്നെ ബലം നൽകുന്നതാണെന്നും ആരിഫ് ചുണ്ടയിൽ പറഞ്ഞു. ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര എന്നിവർ കമ്മീഷന് മുമ്പിൽ ഹാജരായി.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഹജ്ജ് ക്വാട്ടയിൽ കേരളത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ പകുതി സീറ്റുകളാണ് അനുവദിച്ചു കിട്ടിയതെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. പുതിയ അപേക്ഷകർ കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഹജ്ജ് കോട്ടയിൽ കേരളത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ പകുതി സീറ്റുകളാണ് അനുവദിച്ച് കിട്ടിയതെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. പുതിയ അപേക്ഷകർ കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചതായും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് ഇന്നലെ അനുവദിച്ചത് ആകെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ് അതെ ടോട്ടൽ അനുവദിച്ചത്. അതുകൊണ്ട് തന്നെ K L R sixty five plus എന്ന് പറഞ്ഞതും അതേപോലെ ഈ ലേഡീസ് വിത്തൗട്ട് മെഹറം സിക്സ്റ്റി ഫൈവ് പ്ലസ് എന്ന് പറഞ്ഞതും മുഴുവൻ ഇന്നലെ കൊടുത്തു.
ഇനി നാൽപ്പത്തി അഞ്ചിൻ്റെയും അറുപത്തി അഞ്ചിൻ്റെയും ഇടയിലുള്ള ലേഡീസ് വിത്തൗട്ട് മഹറം അവർ ഒരു പത്തമ്പത് പേർക്ക് ഇനി കൊടുക്കാൻ ബാക്കിയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു.
കഴിഞ്ഞ വർഷം ഇരുപത്തി അയ്യായിരം അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ അത് ഇരുപത്തിയേഴായിരമായി വർദ്ധിച്ചു. അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും കേരളത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞ സീറ്റുകളാണ് അനുവദിച്ചു കിട്ടിയത്. കഴിഞ്ഞ വർഷം പതിനാറായിരത്തിലധികം സീറ്റുകൾ ലഭിച്ചിടത്ത് ഈ വർഷം എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മാത്രമാണ് ലഭിച്ചത്. സംവരണ വിഭാഗത്തിനു നൽകാൻ തന്നെ ഇത് തികയാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ വർഷം വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരെയും പുതിയ അപേക്ഷകരെയും ഉൾപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പറഞ്ഞു.
ഇടവേള.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടി വിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ അമൽ കോളേജ് പാലിയേറ്റീവ് വിഭാഗം S I P Chanthakkunnu palliative ക്ലിനിക്കുമായി സഹകരിച്ച് നടത്തുന്ന ഹോപ്പ് റൂട്ട് പദ്ധതിക്ക് തുടക്കമായി. വിദ്യാർത്ഥികളിലെ സാമൂഹിക പ്രതിബദ്ധത വളർത്തി അവരെ ആതുര ശുശ്രൂഷ രംഗത്ത് സ്വയം സന്നദ്ധരായ പൗരന്മാരാക്കി വളർത്തുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
നിലമ്പൂർ അമൽ കോളേജ് പാലിയേറ്റീവ് വിഭാഗം S I P Chanthakkunnu palliative ക്ലിനിക്കുമായി സഹകരിച്ച് നടത്തുന്ന ഹോപ്പ് റൂട്ട് പദ്ധതിക്ക് തുടക്കമായി. വിദ്യാർത്ഥികളിലെ സാമൂഹിക പ്രതിബദ്ധത വളർത്തി അവരെ ആതുര ശുശ്രൂഷ രംഗത്ത് സ്വയം സന്നദ്ധരായ പൗരന്മാരാക്കി വളർത്തുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ launching Nilambur block panchayat president Pushpavalli teacher നിർവഹിച്ചു. കോർഡിനേറ്റർ ഡോക്ടർ ജാഫർ സാദിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P V Abdul Wahab M P മുഖ്യാതിഥിയായി.
പല
നോക്കുക എന്നുള്ളത് അവനവന്റെ കടമയാണ്. പക്ഷെ ആ കടമ നിർവഹിക്കാൻ നമുക്ക് സാധിക്കാത്ത രൂപത്തിൽ നമ്മളമ്മയാണ്, വാപ്പയാണ്, അച്ഛനമ്മയാണ്. പക്ഷെ നമുക്ക് സാധിക്കൂല, കാരണം നമ്മുടെ മറ്റ് പ്രഷറുകളിൽ നമ്മൾ. അപ്പൊ ഈ ആവശ്യം വല്ലാത്തൊരാവശ്യമാണ്. ഒരാശ്വാസ വാചകം കൊടുക്കാൻ ഒരാളുണ്ടാവുക അത് വലിയൊരു സംഗതിയാണ്. അതിപ്പോ ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ നിങ്ങളൊക്കെ പോകുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ, നിങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ മാറ്റി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അത്യാവശ്യം സംഗതികളൊക്കെ ശരിയാക്കി ഒന്ന് ഫ്രഷായി കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ കാരണം ജീവിതത്തിൽ മറ്റു ആശകളൊക്കെ പറ്റി കിടക്കല്ലേ.
Chanthakkunnu palliative secretary Hameed master, doctor Abbas Vattoli, doctor Ali Jafar, doctor Ameer Hasan എന്നിവർ സംസാരിച്ചു. തഹ്സീന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലിയാന നന്ദി പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വിതരണം ചെയ്യുന്ന കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മാലിന്യങ്ങളാണ്, ജൈവ മാലിന്യങ്ങളും അതേമാതിരി അജൈവ മാലിന്യങ്ങളും. അപ്പോൾ അജൈ ജൈവ മാലിന്യങ്ങളാണ് നമുക്കിത് കിച്ചൺ ഡൈജസ്റ്റർ എങ്ങനെ നിങ്ങൾ ഉപയോഗപ്പെടുത്താന്ന് നിങ്ങൾക്ക് അതേമാതിരി രണ്ടാളിവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് ഉണ്ട്, ക്ലാസ് കേൾക്കാം. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ആറായിരത്തി ചില്ലാനാണ് പറഞ്ഞത്, അറുന്നൂറ്റി ചില്ലാനം ഉറുപ്പ്യ ഇവിടെ നമ്മളെ പഞ്ചായത്ത് വിധം അല്ലെ നിങ്ങൾ അടക്കേണ്ടത്, പഞ്ചായത്ത് ബാക്കി പഞ്ചായത്താണ് അടക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. നമുക്കറിയാം നമ്മുടെ മാലിന്യ കർമ്മസേനയാണ് നിങ്ങൾ മാസം മാസം വന്ന് നിങ്ങളുടെ മാലിന്യം കൊണ്ടുപോകാറ്. അതേമാതിരി തന്നെ നിങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ മാലിന്യങ്ങൾ നിങ്ങൾ വീട്ടിലുള്ളത് ഇതിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തി നമുക്ക് പച്ചക്കറികൾക്കൊക്കെ എങ്ങനെ ഇത് പിന്നെ ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് എടുക്കാൻ ഞാൻ ഇവിടെ ആൾ വന്നിട്ടുണ്ട്. അത് കേട്ട് മനസ്സിലാക്കി അതേമാതിരി നിങ്ങളത് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരസമിതി അംഗങ്ങളായ E Thasniya Babu, C T P Jafar, മെമ്പർമാരായ M Razab, C Swamidasan, Mansoor Kappil, Ummer Siyad, secretary N Mammad Abdul Latheef, V ഒമാരായ V S Swapna, Sunil A R തുടങ്ങിയവർ പങ്കെടുത്തു.
നാളെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷനും ആര്യ കോളേജുമായി ചേർന്ന് വൺ ടി വി സംഘടിപ്പിച്ച വന്ദേ ഭാരതം എന്ന പ്രോഗ്രാം വൺ ടി വി ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം നാല് മുപ്പതിനും രാത്രി പത്ത് മണിക്കുള്ള വാർത്തകൾക്ക് ശേഷമാണ് വന്ദേ ഭാരതം സംപ്രേഷണം ചെയ്യുന്നത്. മലയോര മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള കുട്ടികളാണ് ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചത്.
സുജലാ സുഫലാ.
मलयज शीतला.
ഏവർക്കും വന്ദേ ഭാരതം ദേശഭക്തി ഗാനാലാപന പരിപാടിയിലേക്ക് സ്വാഗതം.
സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി.
വന്ദേ ഭാരതം സ്വാതന്ത്ര്യ ദിനത്തിൽ രാവിലെ പത്ത് മണിക്കും വൈകിട്ട് നാല് മുപ്പതിനും പുനഃ രാത്രി വൺ ടി വി വാർത്തകൾക്ക് ശേഷവും മറക്കാതെ കാണുക.
പുല്ലകുസുമിത ദ്രുമദള ശോഭിനി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറം ഇൻകേൽ സിറ്റിയിൽ വൻ തീപിടുത്തം. വെയർഹൌസ് പൂർണ്ണമായും കത്തി നശിച്ചു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ അനുവദിച്ച അധിക കോച്ചുകൾ പതിനാറിന് ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്നത്. അങ്ങാടിപ്പുറത്ത് വർഷങ്ങളായി തുടരുന്ന രൂക്ഷമായ ഗതാഗത കുരുക്ക് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ ഘടകം നൽകിയ പരാതിയിലാണ് നടപടി. ഹജ്ജ് ക്വാട്ടയിൽ കേരളത്തിന് കഴിഞ്ഞ വർഷത്തേക്കാൾ പകുതി സീറ്റുകളാണ് അനുവദിച്ച് കിട്ടിയതെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്. പുതിയ അപേക്ഷകർ കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചതായും ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.